Syrian Sunday school association അഖില മലങ്കര കലോത്സവം പുത്തൻകുരിശ് M J S S A ഹെഡ്ക്വാർട്ടേഴ്സിൽ vice president father James Kurian പതാക ഉയർത്തിയതോടെയാണ് ആരംഭിച്ചത്.
മലങ്കര യാക്കോബായ സുറിയാനി സൺഡേ സ്കൂൾ അസോസിയേഷനാണ് യാക്കോബായ സുറിയാനി സഭയിലെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് ഒരു വലിയ ആ, നേതൃത്വം കൊടുക്കുന്നത്. ആം, പരിശുദ്ധരായ പിതാക്കന്മാരുടെ വലിയ കാഴ്ചപ്പാടാണ് സൺഡേ സ്കൂൾ. തലമുറകളെ ദൈവാശ്രയബോധത്തിൽ വളർത്തിയെടുക്കുവാൻ, ഒപ്പം അവരെ ആത്മീയമായും സാമൂഹികമായിട്ടുള്ളവരെ വളർത്തുവാനുള്ള വലിയ ഒരു യജ്ഞമാണ്. അപ്പോൾ ബൈബിൾ പഠനത്തോടൊപ്പം തന്നെ അവരുടെ കലാപരമായ കഴിവുകളെ കൂടി കോ- കൂടി കോർത്തിണക്കിക്കൊണ്ട് അവർക്കൊരു സാധ്യമായൊരു പ്ലാറ്റ്ഫോമാണ് കലോത്സവം ഒരുക്കുന്നത്. എല്ലാ വർഷവും ആ, വിവിധ ഭദ്രാസിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളവരാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമുള്ള വിദ്യാർത്ഥികൾ എല്ലാ വർഷവും മത്സരിക്കാൻ വരുന്നുണ്ട്. അതിൻ പ്രകാരം ഈ വർഷവും വളരെ വിപുലമായ ക്രമീകരണങ്ങളാണ് ആ, ഈ മ- കലോത്സവത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. ആ, ഒപ്പം വളരെ ആ, സന്തോഷത്തോടെ പറയാനുള്ളത്, ഒത്തിരി ആ, പ്രതിഭകളെ വാർത്തെടുക്കുവാൻ സാധിച്ചു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും, പ്രശസ്ത ആ, ആ, സംവിധായകനായ ബേസിൽ ജോസഫ്, ആ, അദ്ദേഹം കലോത്സവത്തിലൂടെ വളരെ വളർന്നു വന്ന ഒരു പ്രതിഭയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. ഈ കലോത്സവം എല്ലാ മക്കളുടെ ഒരു കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നു. ആത്മീയമായതൊപ്പം തന്നെ അവർക്ക് സമൂഹത്തിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. അത് വലിയ സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
കേരളത്തിന് അകത്തുനിന്നും ഡൽഹി, ബോംബെ, ബാംഗ്ലൂർ തുടങ്ങി പത്തൊൻപത് ഭദ്രാസനങ്ങളിൽ നിന്നായി എഴുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്ത കലോത്സവത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പോയിന്റോടെ അങ്കമാലി മേഖല ചാമ്പ്യന്മാരായി. എൺപത്തിരണ്ട് പോയിന്റ് വാങ്ങി മൂവാറ്റുപുഴ മേഖല രണ്ടാം സ്ഥാനവും എഴുപത്തിയെട്ട് പോയിന്റ് വാങ്ങി പെരുമ്പാവൂർ മേഖല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഡിസ്ട്രിക്ട് തലത്തിൽ മുടവൂർ, പള്ളിക്കര, നിരണം എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സൺഡേ സ്കൂൾ തലത്തിൽ വാഴപ്പള്ളി സെന്റ് മേരീസ് സൺഡേ സ്കൂൾ, പതിനാലാം മൈൽ മാർ ഇഗ്നേഷ്യസ് നൊറോണ സൺഡേ സ്കൂൾ, കട്ടിളപ്പൂവം സെന്റ് പീറ്റേഴ്സ് സിംഹാസന കത്തീഡ്രൽ സൺഡേ സ്കൂൾ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. M J S S A president doctor Mathews Mar Anthimos മെത്രാപ്പോലിത്തയുടെ അധ്യക്ഷതയിൽ കൂടിയ സമാപന സമ്മേളനം ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. സഭാ secretary Jacob C Mathew, general secretary P V Elias, സെക്രട്ടറിമാരായ P V Paulose, T V Sajeesh, N A Jose, treasurer Eldho Isaac, executive committee അംഗങ്ങളായ chevalier M J Markose, M K Varghese, Roy Thomas, A V Thankachan എന്നിവർ നേതൃത്വം നൽകി. News desk, C news Kerala.